ധ്യായാമോ ധവള വഗുണ്ഠനവതീം തേജോമയീം നൈഷ്ഠികീം സ്നിഗ്ധാപാംഗവിലോകിനീം ഭഗവതീം മന്ദസ്മിതശ്രീമുഖീം വാത്സല്യാമൃതവർഷിണീം സുമധുരം സങ്കീർത്തനാലാപിനീം ശ്യാമാംഗീം മധുസിക്തസൂക്തിം അമൃതാനന്ദാത്മികാം ഈശ്വരീം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. വേദിയിൽ ഉപവിഷ്ടരായ മഹത് വ്യക്തികളെ, ഗുരുജനങ്ങളെ, സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്ന് ഈ ചെറുകോൽപ്പുഴയിൽ നടക്കുന്ന ഹിന്ദുമത മഹാസമ്മേളനത്തിൻ്റെ ഭാഗമായ ഇന്നത്തെ ഈ ബാലസമ്മേളനം ഉദ്ഘാടനം ചെയ്യാനാണ് ഉണ്ണിയെ ഏൽപ്പിച്ചിരിക്കുന്നത്. എന്താണ് സനാതനധർമ്മം? എന്താണ് ഹിന്ദുമതം? ഈ സംശയങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ ഉണർന്നവയാണ് ഉണർന്നവയാണ്. പുരാതന ഋഷിമാരുടെ കാലത്ത് ഗ്രന്ഥങ്ങൾ മിക്കതും സംവാദ രൂപത്തിലായിരുന്നു. അതായത് ചോദ്യോത്തര രൂപത്തില്. ശിഷ്യന്റെ സംശയങ്ങൾക്ക് ഗുരു മറുപടി നൽകും. സംശയങ്ങൾ തീരണവരെ ശിഷ്യൻ ചോദ്യങ്ങൾ ചോദിക്കും. ശ്രദ്ധയെ വളർത്താനും കൂടിയാണ് ഈ മാർഗം. നമുക്കിന്ന് ജഗദ്ഗുരുവായ അമ്പൂട്ടിയമ്മയുടെ അമൃതമൊഴികളിലേക്ക് കടന്നു ചെല്ലാം. നിസ്വാർത്ഥരായ ഋഷിമാർ കാരുണ്യം കൊണ്ട് ലോകത്തിനാകെ പകർന്നു നൽകിയ അനശ്വര സമ്പത്താണ് സനാതനധർമ്മ തത്വങ്ങൾ. ജീവിക്കാൻ വായു എങ്ങനെ ആവശ്യമാണോ, വെള്ളം എങ്ങനെ ആവശ്യമാണോ, അതുപോലെ ശാന്തി അന്വേഷിക്കുന്ന ആർക്കും ഈ തത്വങ്ങളെ ഒഴിവാക്കാനാവില്ല. എല്ലാവരും കേട്ടിട്ടുള്ള വസുധൈവ കുടുംബകം എന്ന കാഴ്ചപ്പാട് നമ്മുടെ ഭാരതം ലോകത്തിന് സംഭാവന ചെയ്തതാണ്.
ഈ മനോഭാവത്തിലേക്ക് ഉയരാൻ ആർഷവചസ്സുകളിലൂടെ, ഋഷിമാരുടെ വാക്കുകളിലൂടെ പ്രകാശിക്കപ്പെട്ടതാണ് സനാതനധർമ്മ തത്വങ്ങൾ. ഹിന്ദുമതത്തെ തന്നെയാണ് സനാതനധർമ്മമെന്നും വിശേഷിപ്പിക്കുന്നത്. കാരണം ഏത് ദേശത്തിനും കാലത്തിനും അനുയോജ്യമാണത്. ജാതിമത വ്യത്യാസങ്ങളില്ല, വിഭാഗീയതകളില്ല. സമസ്ത ലോകങ്ങളുടെയും ഉയർച്ചയ്ക്കുള്ളതും ജീവിതത്തിൽ പകർത്താൻ കഴിയുന്ന ശാശ്വത സത്യങ്ങളും കൂടിയാണ് ഈ തത്വങ്ങൾ. ഇനി ഹിന്ദുമതത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാവരെയും ഈശ്വരൻ്റെ പ്രത്യക്ഷ മൂർത്തികളായി കണ്ട് ആരാധിക്കുന്ന, സ്വന്തം പ്രയത്നത്തിലൂടെ ആർക്കും ആ ദിവ്യത സാക്ഷാത്കരിക്കാനാവും എന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഹിന്ദു മതം. സൃഷ്ടിയും സൃഷ്ടാവും രണ്ടല്ല, ഒന്നാണ് എന്ന അദ്വൈത സത്യത്തെ അറിയുക. എല്ലാം ഈശ്വരനാണെന്നറിയുമ്പോൾ ആനന്ദം മാത്രല്ല, ഈ അനുഭൂതിയിലേക്ക് ഉയരാൻ നമുക്ക് കഴിയും. ഇതിനായി ഒരു മാർഗം മാത്രല്ല, നമ്മുടെ സംസ്കാരമനുസരിച്ച് ഭക്തിയോഗം, കർമ്മയോഗം, രാജയോഗം തുടങ്ങി ഏത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഏതുപോലെ വെച്ചാൽ, ഒരു ഹോട്ടലിൽ ഒരേ തരം ഭക്ഷണം മാത്രമേ ഉള്ളൂ എങ്കിൽ അത് ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമല്ലേ ആ ഹോട്ടലിൽ കയറാൻ പറ്റൂ. ഉണ്ണിക്ക് മസാല ദോശ ഇഷ്ടമാണ്. മസാല ദോശ മാത്രമേ ഒരു ഹോട്ടലുള്ളൂ വെച്ചാൽ അത് ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമല്ലേ ആ ഹോട്ടലിൽ കയറാൻ പറ്റൂ. മറ്റാഹാരം വേണമെങ്കിലോ അതുപോലെ. പിന്നെ കളിമണ്ണുകൊണ്ട് കുട ഉണ്ടാക്കാം. മണ്ണിലും കുടമുണ്ട്, കുടത്തിലും മണ്ണുണ്ട് എന്ന ഏകത്വത്തെ ദർശിക്കണം. പ്രപഞ്ചത്തിലെ സകലത്തിലും അടങ്ങിയിരിക്കുന്ന സത്ത ഒരേ ഒരു ഈശ്വരൻ മാത്രാണ്. ഈശ്വരനല്ലാത്തതായി മറ്റൊന്നുമില്ല അവിടെ. അതല്ലേ നമ്മൾ വൃക്ഷത്തെ ആരാധിക്കണില്ലേ, മലയെ ആരാധിക്കണില്ലേ, നദിയെ, സർപ്പങ്ങളെ, പശുവിനെ, അങ്ങനെ അങ്ങനെ എല്ലാത്തിലും ഈശ്വരനെ കണ്ട് സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യാനാണ് ഹിന്ദുധർമ്മം നമ്മെ പഠിപ്പിക്കുന്നത്.